Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്ന കുറച്ച് സെന്റൻസുകളാണ്. വേറൊന്നല്ല, നമ്മൾ ഇന്ന് പോകുന്നത് ഹോസ്പിറ്റലിലേക്കാണ്. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന സമയത്ത് എത്തരത്തിലുള്ള സെന്റൻസുകളൊക്കെ നമ്മൾ മലയാളത്തിൽ പറയാറുണ്ടോ, അത്തരത്തിലുള്ള സെന്റൻസുകളൊക്കെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി. നമുക്ക് ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. അപ്പൊ അതിന് നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടി എനിക്ക് കിട്ടണം. അതായത് ഇപ്പോ ഇന്നലെ ഞാൻ സ്കൂളിലേക്ക് പോകുന്നതും അവിടെ നിന്ന് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇന്ന് ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഞാൻ തന്നെ സെലക്ട് ചെയ്തെടുത്തതാണ്. നാളെ നിങ്ങൾ ഒരു ടോപ്പിക്ക് പറയാം അല്ലേ, കമന്റിൽ അറിയിക്കുക ഇന്നത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതുമായി ബന്ധപ്പെട്ട സെന്റൻസുകൾ പഠിക്കാം. ഓക്കെ ആണല്ലോ? ഓക്കെ, അപ്പൊ നമുക്ക് സെന്റൻസിലേക്ക് കടക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഓക്കെ, ഫസ്റ്റ് പറയാൻ പോകുന്ന സെന്റൻസ്, ഞാൻ ഹോസ്പിറ്റലിലുണ്ട്. അതായത് ഇപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സമയത്ത് നമുക്കൊരു കോൾ വരികയാണെങ്കിൽ നമ്മൾ എന്താ പറയാറ്? ഞാൻ ഹോസ്പിറ്റലിലുണ്ട് എന്നാണല്ലോ. I am at the hospital എന്ന് പറയാം, അല്ലെങ്കിൽ I am in the hospital എന്ന് പറയാം. ഈ അറ്റും ഇന്നും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അറ്റ് എന്ന് പറയുന്നത് ഒരു കൃത്യ പ്ലേസ് പറയാണ്. കൃത്യസമയം കൃത്യ പ്ലേസ് ഒക്കെ പറയുമ്പോൾ നമ്മളവിടെ അറ്റ് യൂസ് ചെയ്ത് പറയും. ഹോസ്പിറ്റലിനകത്തിരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് എടുക്കുകയോ ഒക്കെ ചെയ്യുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്ക് അവിടെ I am in the hospital എന്ന് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഹോസ്പിറ്റലിലുണ്ട്, I am at the hospital or I am in the hospital, situation അനുസരിച്ച് യൂസ് ചെയ്യാം. ഓക്കെ, ഡോക്ടർ ഇതുവരെ എത്തിയിട്ടില്ല. ഡോക്ടർ ഇതുവരെ എത്തിയിട്ടില്ല. The doctor hasn't arrived. The doctor hasn't arrived. Doctor ഇതുവരെ എത്തിയിട്ടില്ല നമ്മൾ പറയാറുണ്ടല്ലോ. എൻ്റെ ടോക്കൺ നമ്പർ 24 ആണ്. എൻ്റെ ടോക്കൺ നമ്പർ 24 ആണ്. എങ്ങനെ പറയാ? My token number is 24. My token number is 24 നമ്മൾ പറയാറുണ്ട് അല്ലെ. ഡോക്ടർ വരാൻ 11 മണിയാകും. ഡോക്ടർ വരാൻ 11 മണിയാകും. എങ്ങനെ പറയാ? വരാനിരിക്കുന്ന കാര്യമാണല്ലോ.
The doctor will come at 11 o'clock. The doctor will come at 11 o'clock. 11 മണി എന്ന് കൃത്യസമയം പറഞ്ഞിട്ടുണ്ട്. So the doctor will come at 11 o'clock.
Doctor വരാൻ 11 മണിയാകും. ഓക്കെ, നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് ചെക്ക് ചെയ്യാനുണ്ടാവും അല്ലേ? പ്രഷർ, ഷുഗർ, അതുപോലെ കൊളസ്ട്രോൾ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ടാണ് ഡോക്ടർ നമ്മളെ കൺസൾട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇങ്ങനെ പറയാണ്, എൻ്റെ പ്രഷറും ഷുഗറും എല്ലാം ചെക്ക് ചെയ്തു. എന്താണ്? എൻ്റെ പ്രഷറും ഷുഗറും എല്ലാം ചെക്ക് ചെയ്തു എന്നെങ്ങനെ പറയാ? My blood pressure and sugar have all been checked. My blood pressure അല്ലേ, BP എന്ന് പറയും. My BP and sugar have all been checked അല്ലേ, എൻ്റെ ബ്ലഡ് പ്രഷറും അല്ലെങ്കിൽ എൻ്റെ ബിപിയും ഷുഗറും എല്ലാം ചെക്ക് ചെയ്തു എന്ന് പറയുന്നത് കൊണ്ടാണ് have all been എന്ന് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, എനിക്ക് BP കൂടുതലാണ്, പക്ഷേ ഷുഗർ നോർമലാണ് എന്ന് പറയാറുണ്ടല്ലോ. എനിക്ക് BP കൂടുതലാണ്, പക്ഷേ ഷുഗർ നോർമലാണ്. My BP is high. My BP is high, but my sugar is normal. Simple ആണല്ലേ? My BP is high. High എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലാണ്, but my sugar is normal. Okay, next, ഞാൻ ഒറ്റയ്ക്കാണ് ഹോസ്പിറ്റലിലേക്ക് വന്നത്. ഞാൻ ഒറ്റയ്ക്കാണ് ഹോസ്പിറ്റലിലേക്ക് വന്നത് എങ്ങനെ പറയാ? I came to the hospital alone. I came to the hospital alone. ഞാൻ തനിച്ചാണ് ഹോസ്പിറ്റലിലേക്ക് വന്നത്. ഓക്കെ, ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ ഫോൺ എടുക്കാൻ മറന്നു. ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ കുടയെടുക്കാൻ മറന്നു അല്ലേ? നല്ല മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നമ്മൾ പറയാറുള്ളതാണ്. ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ കാശെടുക്കാൻ മറന്നു. ഇങ്ങനെ പല കാര്യങ്ങളും പറയാറുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ചെക്ക് ചെയ്ത റിസൾട്ടുകൾ എടുക്കാൻ മറക്കും. അങ്ങനെ എന്തൊക്കെ നമ്മൾ മറക്കാറുണ്ട്, അതൊക്കെ നമുക്ക് പറയാം. ഇവിടെ ഞാൻ എക്സാമ്പിൾ ആയിട്ട് എടുത്തിട്ടുള്ളത്, ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ എൻ്റെ ഫോൺ എടുക്കാൻ മറന്നു. ഇങ്ങനെ പറയും, I forgot to take my phone when I came to the hospital. ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ എൻ്റെ ഫോൺ എടുക്കാൻ മറന്നു. ഇനി ടേക്കിന് പകരം നമുക്ക് ബ്രിങ് യൂസ് ചെയ്യാം കേട്ടോ. ഫോൺ കൊണ്ടുവരാൻ മറന്നു. I forgot to bring my phone when I came to the hospital. ഇങ്ങനെയും പറയാം. ഓക്കെ, ഞാൻ ഹോസ്പിറ്റലിൽ എത്താൻ വൈകി. ഞാൻ ഹോസ്പിറ്റലിൽ എത്താൻ വൈകി. I was late to reach the hospital. I was late to reach the hospital. ഞാൻ ഹോസ്പിറ്റലിൽ എത്താൻ വൈകി. ഓക്കെ, ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും ഡോക്ടർ പോയി. ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും ഡോക്ടർ പോയി. എങ്ങനെ പറയാ? By the time I reached the hospital. ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും the doctor had left. By the time I reached the hospital. ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും, അതിന് വേണ്ടിയിട്ട് നമ്മൾ ബൈ the time എന്ന് യൂസ് ചെയ്യുന്നത്. The doctor had left. Doctor പോയി അല്ലേ? By the time I reached the hospital, the doctor had left. Okay, next, 9 മണിക്ക് മുമ്പ് ഹോസ്പിറ്റലിൽ എത്തണമായിരുന്നു അല്ലേ? ചില ഡോക്ടർമാർക്ക് കൃത്യസമയം ഉണ്ടാകും. അപ്പൊ നമ്മൾ ചിലപ്പം ബസ് ബ്ലോക്ക് ആയിട്ടുണ്ടാകും, അല്ലെങ്കിൽ വണ്ടി കിട്ടിയിട്ടില്ല, ഇങ്ങനെയൊക്കെ സിറ്റുവേഷനിൽ നമ്മൾ വൈകാറുണ്ട്. അപ്പം 9 മണിക്ക് മുമ്പ് ഹോസ്പിറ്റലിൽ എത്തണമായിരുന്നു എന്നെങ്ങനെ പറയാ? ഇവിടെയാണ് നമ്മൾ should have use ചെയ്യേണ്ടത് അല്ലേ? എത്തണമായിരുന്നു എന്നാണ് നമ്മൾ പറയുന്നത്. I should have reached the hospital Before 9 o'clock. I should have reached the hospital before 9 o'clock. 9 മണിക്ക് മുമ്പ് ഹോസ്പിറ്റലിൽ എത്തണമായിരുന്നു. ഓക്കെ, ഇന്നലെ should ഹാവിന്റെയും could ഹാവിന്റെയും വീഡിയോ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ആവശ്യമുള്ളവരൊക്കെ കാണുക കേട്ടോ. ഇതുപോലെയുള്ള സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ്, ദിവസവും എനിക്ക് BP check ചെയ്യണം. ദിവസവും എനിക്ക് BP check ചെയ്യണം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. I have to check my BP every day. I have to, have to ആണ് നമ്മൾ യൂസ് ചെയ്തത്. എന്തുകൊണ്ടാണ്? ദിവസവും എനിക്ക് BP ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലേ? I have to check my BP every day. Okay, ഇനി വേണമെങ്കിൽ നീഡ് ടു യൂസ് ചെയ്യാം കേട്ടോ. അത് അത്യാവശ്യമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ I need to check my BP every day എന്ന് വേണമെങ്കിലും പറയാം. ഓക്കെ, നെക്സ്റ്റ്, നാളെ ഡോക്ടറെ കാണിക്കണമെങ്കിൽ എനിക്ക് BP check ചെയ്യേണ്ടി വരും, അല്ലേ? നാളെ ഡോക്ടറെ കാണണമെങ്കിൽ എനിക്ക് BP check ചെയ്യേണ്ടി വരും. ഡോക്ടർ പറഞ്ഞതാണ് നമ്മൾ മുമ്പ് പോയപ്പം BP check ചെയ്യണമെന്ന്. അപ്പം നാളെയാണ് കാണിക്കാനുള്ളത്. നാളെ കാണിക്കണമെങ്കിൽ എനിക്ക് BP check ചെയ്യേണ്ടി വരും എന്ന് പറയാറുണ്ടല്ലോ. എങ്ങനെ പറയാ? If I want to consult the doctor, അല്ലെങ്കിൽ if I want to see the doctor tomorrow, I will have to check my BP. അപ്പോ ഇഫ് എന്തിനാണ്? കാണിക്കണമെങ്കിൽ. If I want to see or consult, ഇഷ്ടമുള്ളത് പറയാം. If I want to consult the doctor tomorrow, I will have to check my BP. Okay, എനിക്ക് നന്നായി തല കറങ്ങുന്നുണ്ട്. എനിക്ക് നന്നായി തല കറങ്ങുന്നുണ്ടെന്ന് എങ്ങനെ പറയാ? തല കറങ്ങുക ഡിസി എന്നാണ്. ഡിസി, തല കറങ്ങുക എന്ന് പറയാൻ വേണ്ടിയിട്ട്. നന്നായി തല കറങ്ങുന്നുണ്ട്, I feel very dizzy. എനിക്ക് നന്നായി തല കറങ്ങുന്നുണ്ട്. ഇനി വേണമെങ്കിൽ ഇങ്ങനെ പറയാം, I am feeling very dizzy എന്ന് വേണമെങ്കിലും പറയാം. എനിക്ക് നന്നായി തല കറങ്ങുന്നുണ്ട്, I am feeling very dizzy, അല്ലെങ്കിൽ I feel very dizzy. രണ്ട് രീതിയിലും പറയാം കേട്ടോ. അപ്പോൾ ഇത്രയും സെന്റൻസ് ക്ലിയർ ആയല്ലോ. ഇനിയും നമുക്ക് ഹോസ്പിറ്റലിൽ പോയ കാര്യങ്ങൾ ഒരുപാട് ഡിസ്കസ് ചെയ്യാനായിട്ടുണ്ടാകും. വീഡിയോ ലെങ്ത് ആയി പോകും. കാരണം മെഡിസിൻ വാങ്ങിയത്, മെഡിസിന് വാങ്ങാൻ പോകുന്നത്, മെഡിസിന് ഡോക്ടർ എഴുതി തന്നത്, ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ഇതിൽ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെയുള്ള സെന്റൻസുകൾ ഇനിയും ഡിസ്കസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. അത് മാത്രമല്ല, നാളെ നമുക്ക് ഏത് ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യേണ്ടത് എന്നുള്ളത് മസ്റ്റ് ആയിട്ടും കമന്റ് ആയിട്ട് അറിയിക്കുക. ഇനി നിങ്ങൾക്കൊരു സെന്റൻസ് ആണ്, നിന്റെ വയറുവേദന മാറിയോ? നിന്റെ വയറുവേദന മാറിയോ? നിന്റെ തലവേദന മാറിയോ? നിന്റെ പനി മാറിയോ? ഇങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്. നിന്റെ വയറുവേദന മാറിയോ എന്നെങ്ങനെ ചോദിക്കും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നിങ്ങൾ നാളെ ഇത്തരത്തിലുള്ള വീഡിയോ ആണ് ഡിസ്കസ് ചെയ്യേണ്ടത് എന്നുള്ളതും കൂടി ഒന്ന് കമന്റ് ആയിട്ട് അറിയിച്ചാൽ വളരെ ഉപകാരപ്പെടും.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ, വീണ്ടും ഈ ചാനൽ കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ എന്ത് സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോന്റെ അഭിപ്രായം കൂടി ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.